എയർ ഇന്ത്യ എക്സ്പ്രസിന് ബോംബ് ഭീഷണി. എയർ ഇന്ത്യ എക്സ്പ്രസിന് ലഭിച്ചിരിക്കുന്ന ബോംബ് ഭീഷണിയിൽ വലിയ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നു. വാരണാസി വിമാനത്തിനാണ് ബോംബ് ഭീഷണി. ഒപ്പം തന്നെ ഇൻഡിഗോയ്ക്കും സമാനമായിട്ടുള്ള ഭീഷണി ഉണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിന് ഇപ്പോൾ ഒരു ബോംബ് ഭീഷണി വന്നിരിക്കുന്നു. അത് ഇമെയിലിലൂടെയാണോ അതോ ഫോൺ വിളിയിലൂടെയാണോ വാക്കാലാണോ എന്നത് വ്യക്തമായിട്ടില്ല. ഒപ്പം തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിന് ലഭിച്ചിരിക്കുന്ന ഈ ബോംബ് ഭീഷണിക്ക് പുറമെ വാരണാസി വിമാനത്തിനും ബോംബ് ഭീഷണി ഉണ്ട്. ഇൻഡിഗോയ്ക്കും ഇത്തരത്തിലുള്ള ഭീഷണി ലഭിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ പ്രധാനപ്പെട്ട 5 വിമാനത്താവളങ്ങൾക്ക് ഭീഷണിയുണ്ട് എന്നാണ് വിമാന കമ്പനിയായിട്ടുള്ള ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ ഉള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും. യാത്രക്കാരോട് ജാഗ്രത പാലിക്കാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഭയക്കേണ്ടതില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന് ബോംബ് ഭീഷണി, വാരണാസി വിമാനത്തിനും ഒപ്പം തന്നെ ഇൻഡിഗോയ്ക്കും ഇതേ രീതിയിലുള്ള ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നു. ആ ഭീഷണി സന്ദേശത്തിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് എന്നത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ഉൾപ്പെടെ 5 വിമാനത്താവളങ്ങൾക്കാണ് ഭീഷണി ലഭിച്ചിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് ഈ ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത് എന്നതാണ് പുതിയ വാർത്ത. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന വിമാനത്താവളങ്ങളിലൊക്കെ സുരക്ഷാ ക്രമീകരണവും ഒപ്പം തന്നെ പരിശോധനകളും ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിനും വാരണാസി വിമാനത്തിനും ബോംബ് ഭീഷണി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 5 വിമാനത്താവളങ്ങളിൽ സുരക്ഷയും പരിശോധനയും ശക്തമാക്കിയിരിക്കുന്നു.